ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം 6-ാം വാരം ശനിയാഴ്ച. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 23 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ ഭാഗത്തുടനീളം അങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. ഈശോ തൻ്റെ അന്തിമ പ്രാർത്ഥനയിലേക്ക് പോകുന്നതിന് തൊട്ടുമുമ്പുള്ള ഭാഗമാണിത്. യഥാർത്ഥത്തിൽ ഈസ്റ്റർ കഴിഞ്ഞുള്ള ദിവസങ്ങൾ നമ്മൾ ഈ ഭാഗം വായിക്കുമ്പോഴും ഈ സംഭവം യഥാർത്ഥത്തിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് ഈശോ ഗെത്സമേൻ തോട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നതിനൊക്കെ മുമ്പുള്ള അവസാന പ്രാർത്ഥനയ്ക്ക് തൊട്ടു മുമ്പ് ഈശോ സംസാരിക്കുന്ന കാര്യമായിട്ടാണ് യോഹന്നാന്റെ സുവിശേഷം നമ്മളിത് വായിക്കുന്നത്. ഇവിടെ ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. അതിന് മുമ്പ് പറയുന്നത് ഇങ്ങനെയാണ്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. എൻ്റെ നാമത്തിൽ. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല, ചോദിക്കുകയും നിങ്ങൾക്ക് ലഭിക്കും, അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുകയും ചെയ്യും. ഈശോവിൻ്റെ ഒരു ഉറപ്പ് കൊടുക്കുക, എൻ്റെ നാമത്തിന് വലിയൊരു ശക്തിയുണ്ട് നിങ്ങളുടെ രക്ഷയ്ക്ക്. അപ്പോൾ ഇത് നമ്മൾ വിട്ടുപോകാതിരിക്കാൻ വേണ്ടി ഈശോ നമ്മളെ ബോധ്യപ്പെടുത്തുക. യേശുനാമം, ഹോളി നെയിം ഓഫ് ജീസസ്. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, തിരുനാമത്തിൻ്റെ ശക്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വട്ടയച്ചൻ ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. അതിനകത്തിങ്ങനെ ഈശോയുടെ തിരുനാമം എവിടെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, അതിനുശേഷം നടക്കുന്ന സംഭവങ്ങൾ, അത്ഭുതങ്ങൾ, അതിൻ്റെയൊക്കെ വിവരണങ്ങൾ വചനത്തിൽ നിന്നും ശേഖരിച്ചുകൊണ്ടാണ്, ബൈബിളിൽ നിന്നും ശേഖരിച്ചുകൊണ്ടാണ് ആ പുസ്തകം രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതിങ്ങനെ ആവർത്തിച്ച് വായിച്ച് വായിച്ച് തന്നെ ഒരുപാട് അത്ഭുതങ്ങൾ നടന്നതായിട്ട് നമ്മൾ പലരുടെയും സാക്ഷ്യങ്ങൾ കേട്ടിട്ടുമുണ്ട്. ഇവിടെ തിരുനാമത്തിൻ്റെ ശക്തി, നിങ്ങൾ എൻ്റെ നാമത്തിൽ ചോദിക്കുക. പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ഒരു വസ്തുത ഇതാണ്, നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ആഗമന ശേഷം, ഈശോ സ്വർഗാരോഹണം ചെയ്തു പോയതിനു ശേഷം പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞ് ശിഷ്യന്മാർ അവരുടെ അപ്പോസ്തലിക ദൗത്യമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. സുന്ദര കവാടത്തിനടുത്ത് അരികിൽ വെച്ചൊരു മുടന്തരെ ഒരു കണ്ടുമുട്ടുകയാണ്, ഭിക്ഷയാചിക്കുക. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 3:6. അവിടെ പത്രോസ് പറയുന്നൊരു വാക്യമുണ്ട്, സ്വർണമോ വെള്ളിയോ ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങളുടെ കയ്യിൽ ഒന്ന് മാത്രമേ ഉള്ളൂ, നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. ആ മനുഷ്യൻ എഴുന്നേറ്റ് നടക്കുന്നു, സുഖം പ്രാപിച്ചു. നമ്മൾ കാണുന്നത് നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അപ്പോൾ ഈ ഈശോ ശിഷ്യന്മാരോടൊപ്പമായിരുന്ന സമയത്ത് പറഞ്ഞ ഈ കാര്യം പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിൽ അവർ കൃത്യമായി ഓർത്തു. നമ്മൾ ഓർക്കേണ്ടത്, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുകയും യഥാസമയം ഓർമ്മിപ്പിക്കുകയും ചെയ്യുമെന്ന് ഈശോ പറയുന്നുണ്ട്. അപ്പോൾ ഇവരത് ഓർത്തു, എന്നിട്ട് അവരത് ജീവിതത്തിൽ അനുവർത്തിക്കുക. അവരുടെ ജീവിതത്തിലുടനീളം അവർ അഭിമുഖീകരിക്കുന്ന സകല പ്രശ്നങ്ങളെയും അവർ കൈകാര്യം ചെയ്യുന്നത് യേശുനാമത്തിലാണ്. അപ്പോസ്തലപ്രവർത്തനങ്ങൾ യേശുനാമത്തിലെതിരെ നമ്മളിങ്ങനെ അതൊരു സംഭവം, അതിന് നമ്മൾ ആ അപ്പോസ്തല പ്രവർത്തനത്തിലുടനീളം നമുക്കിങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സംഭവങ്ങൾ കാണാനായിട്ട് സാധിക്കും. അതിനോടൊപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത, പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 9-ാം വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങളെക്കാളും ഉപരിയായ നാമം അവന് നൽകുകയും ചെയ്തു. യേശുനാമം. അത് യേശുവിൻ്റെ നാമത്തിന് മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള എല്ലാ മുഴങ്കാലുകളും മടങ്ങുന്നതിനും യേശു ക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്. ഫിലിപ്പിയർ 2-ാം അധ്യായം 9, 10, 11 വാക്യങ്ങളാണ് നമ്മൾ വായിച്ചത്. യേശുനാമത്തിൻ്റെ ശക്തിയെക്കുറിച്ച് നമ്മൾ വായിച്ചത്. ഈ ഭാഗത്തിൻ്റെ തലക്കെട്ട് യഥാർത്ഥത്തിൽ സ്വയം ശൂന്യനാക്കിയ ക്രിസ്തു എന്നാണ്. ഇനി 9 തൊട്ടുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ചെങ്കിൽ തൊട്ട് മുമ്പുള്ള 8-ാം വാക്യം കൊണ്ടൊന്ന് വായിച്ച് നമ്മൾ ചിന്തകൾ അവസാനിപ്പിക്കുക. ആ വാക്യം ഇങ്ങനെയാണ്: മരണം വരെ, അതേ കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ അവൻ താഴ്ത്തി. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അത് കുരിശുമരണം വരെ അനുസരണയുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ഫിലിപ്പിയർ 2:7 തൊട്ടുള്ള വാക്യങ്ങളാണ്, 7, 8 വാക്യങ്ങളാണ്. അതായത് എന്തുകൊണ്ടാണ് യേശുനാമത്തിന് ശക്തിയുള്ളത്? അതിൻ്റെ മറുപടിയാണ് 7, 8 വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നത്. ദൈവമായിരിക്കെ തൻ്റെ സർവ്വശക്തിയും മാറ്റിവെച്ച് മനുഷ്യൻ്റെ ആകൃതിയിൽ കാണപ്പെട്ട് ഇറങ്ങി വന്ന് കുരിശുമരണത്തോളം തന്നെ തന്നെ താഴ്ത്തി കുറ്റവാളികൾക്ക് നടുവിൽ കിടന്ന് നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച ക്രിസ്തുവിൻ്റെ നാമത്തിന് പിതാവായ ദൈവം കൊടുത്തിരിക്കുന്ന മഹത്വത്തിൻ്റെ പേരിലാണ് ഈശോ പറയുന്നത്, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ഇതുവരെ ഒന്നും ചോദിച്ചിട്ടില്ല, ചോദിച്ചാൽ അതെല്ലാം ഞാൻ ചെയ്തു തരും, അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും എന്ന് ഈശോ ഉറപ്പ് നൽകുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച ഈശോയുടെ തിരുനാമത്തിന് ദൈവം, പിതാവായ ദൈവം, പുത്രനായ ദൈവത്തിന് നൽകിയിരിക്കുന്ന മഹത്വത്തിൻ്റെ പേരിലാണ് യേശുനാമം വഴി നമുക്ക് രക്ഷ ലഭിക്കുന്നത്. യേശുനാമം നമ്മളിങ്ങനെ ആവർത്തിച്ച് ഉരുവിടേണ്ടതായിട്ടുള്ള ഒരു വളരെ ശക്തമായ രക്ഷാമാർഗമാണ് യേശുനാമം എന്ന് പറയുന്നത്. നമ്മൾ ഈശോയുടെ തിരുശരീരത്തെ ധ്യാനിക്കുന്നുണ്ട്, ഈശോയുടെ തിരുരക്തത്തെ ധ്യാനിക്കുന്നുണ്ട്, ഈശോയുടെ തിരുവചനത്തെ ധ്യാനിക്കുന്നുണ്ട്, ഈശോയുടെ തിരുനാമത്തിലും നമ്മൾ ശക്തി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഈശോയുടെ തിരുനാമത്തിലും നമ്മൾ ശക്തി കണ്ടെത്തുക. നമ്മൾ ആ യേശുനാമം ആവർത്തിച്ചുരുവിട്ട് ആ ശക്തി തിരിച്ചറിഞ്ഞ് യേശുവിൻ്റെ മാധ്യസ്ഥതയിൽ, അതായത് ഏക മധ്യസ്ഥ എന്ന രീതിയിലാണ് ഈശോ തന്നെ അത് പറയുന്നത്. യോഹന്നാൻ 16-ാം അധ്യായത്തിൽ യേശുവിൻ്റെ മാധ്യസ്ഥതയിൽ പിതാവായ ദൈവത്തിൽ നിന്നും അനുഗ്രഹം പ്രാപിക്കാൻ സാധിക്കും. ഈശോയുടെ നാമത്തിൽ ചോദിച്ചാൽ പിതാവ് തന്നിരിക്കും എന്ന ഈശോ ഉറപ്പ് വരികയാണ്. നമ്മൾ അതിനൊരു വാലിഡിറ്റി കിട്ടിയ, നമ്മൾ ഈ കറൻസിയൊക്കെ നോട്ടൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് നോട്ടിനകത്ത് റിസർവ് ബാങ്ക് ഗവർണറുടെ ഒപ്പുണ്ട്, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
ആ നോട്ടിനകത്ത് ഇങ്ങനെ റിസർവ് ബാങ്ക് ഗവർണറുടെ ഒപ്പുണ്ട്. അത് കാലാകാലങ്ങളായിട്ട് ആ നോട്ടിറങ്ങുന്ന സമയത്തുള്ള ഗവർണറാണ് അവരുടെ ഒപ്പാണ് അതിലുള്ളത്. യഥാർത്ഥത്തിൽ പറയുന്നത് ആ നോട്ടിൻ്റെ വാലിഡിറ്റി, അതിൻ്റെ മൂല്യം എന്ന് പറയുന്നത് ആ റിസർവ് ബാങ്ക് ഗവർണറുടെ പേര് അല്ലെങ്കിൽ അയാളുടെ ഒപ്പ്, അയാളുടെ നാമത്തിലാണ്. അയാൾക്കല്ല പ്രസക്തി. യഥാർത്ഥത്തിൽ അയാൾ കൈകാര്യം ചെയ്യുന്ന ആ സ്ഥാനം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെതാണ്. പിതാവായ ദൈവത്തിന് വേണ്ടി പുത്രനായ ദൈവം ഒപ്പുവെച്ച്, തൻ്റെ രക്തം കൊണ്ട് ഒപ്പുവെച്ച് നൽകിയ രക്ഷയുടെ പേരിൽ നമുക്ക് അഭിമാനിക്കാം, നമുക്ക് അനുഗ്രഹങ്ങൾ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്ന് പിതാവായ ദൈവത്തിൽ നിന്നും അനുഗ്രഹം പ്രാപിക്കാനായിട്ട് ഈശോ നമുക്ക് ഉറപ്പ് നൽകുക. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഈശോയുടെ പേരിന് അത്രയ്ക്ക് ശക്തിയുണ്ട്. കാരണം നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചവനാണ് ഈശോ എന്ന് ഈശോ വ്യക്തമാക്കി തരിക. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. യേശുനാമത്തിൻ്റെ ശക്തി, യേശു എന്ന നാമം ആവർത്തിച്ച് ആവർത്തിച്ചുരുവിട്ടുകൊണ്ട് അതിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്ന ആ നാമത്തിൻ്റെ അനുഗ്രഹം, നമ്മൾ ദിവ്യകാരുണ്യം സ്വീകരിച്ച അനുഗ്രഹം, യേശുവിൻ്റെ ശരീരം സ്വീകരിച്ച അനുഗ്രഹം പ്രാപിക്കുന്നു, യേശുവിൻ്റെ വചനം വായിച്ച അനുഗ്രഹം പ്രാപിക്കുന്നു, യേശുവിൻ്റെ നാമം ചൊല്ലി അനുഗ്രഹം പ്രാപിക്കാം. യേശുനാമത്തിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.